എല്ലാവർക്കും നമസ്കാരം. Welcome back to Princy's Taste Style. ethakkaupperi അഥവാ Kerala bananachips, ഇതിൽ എങ്ങനെ നല്ല ഉപ്പേരി ഉണ്ടാക്കാം എന്ന ടിപ്സും കൂടി കൊടുക്കുന്നുണ്ട്. വീഡിയോയിലേക്ക് പോകാം. ethakkaupperi ഉണ്ടാക്കാനായി നല്ല മൂത്ത കായ നോക്കിയാണ് എടുക്കേണ്ടത്. മൂക്കാത്ത കായ ഒരു വെള്ള കളറായിരിക്കും, അത് എടുക്കാൻ പാടില്ല. നല്ല മൂത്ത കായക്ക് ഒരു പീച്ചിഷ് കളറാണ്, അത് നോക്കിയാണ് നമ്മൾ എടുക്കേണ്ടത്. ഏത്തയ്ക്ക കുറേ നേരം വെച്ചാൽ അതിൻ്റെ കളറൊക്കെ മാറി അതിൻ്റെ കറയൊക്കെ പിടിച്ച് വരിക്കാൻ ചാൻസ് ഉണ്ട്. അതിനായിട്ട് നമ്മൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് കുറച്ച് മഞ്ഞളിട്ട് കലക്കിയ വെള്ളത്തിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുക. ഒരു 10-15 മിനിറ്റ് ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് സ്ട്രെയിൻ ചെയ്ത് ഒന്ന് തുടച്ചെടുത്ത് നമുക്ക് ചിപ്സ് ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കാം. ഇനി നമുക്ക് അരിഞ്ഞെടുക്കാം. ഒന്നിൽ നല്ല നൈസായി നമുക്ക് അരിഞ്ഞെടുക്കാം, ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് അരിഞ്ഞെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ സ്ലൈസറിൽ സ്ലൈസ് ചെയ്ത് എണ്ണയിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുത്ത് ചെയ്തെടുക്കാം. നല്ല ചൂടായ എണ്ണയിലേക്ക് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് ഏത്തയ്ക്ക നമുക്ക് വറുത്തെടുക്കാം. ഞാനിപ്പോൾ സ്ലൈസറിൽ സ്ലൈസ് ചെയ്ത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഒരേ സമയം നമുക്ക് രണ്ട് കാ വെച്ച് അരിഞ്ഞെടുക്കാം. പിന്നെ ഇത് ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് കെയർഫുള്ളായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ കയ്യിലോട്ടൊക്കെ എണ്ണ തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഏത്തയ്ക്ക മൂത്ത് വരുമ്പം, അതായത് ഒരു സൗണ്ട് കേൾക്കാം, അന്നേരം ഒരു കിരികിരാന്നൊരു സൗണ്ട് വരുമ്പോഴാണ് നമ്മളൊരു ഉപ്പിൻ്റെ ഒരു സൊല്യൂഷൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കുറച്ച് വെള്ളം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അത് ഒരു ടീസ്പൂൺ നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണ്. ഉപ്പിൻ്റെ വെള്ളം ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് വന്നുകൊണ്ടേയിരിക്കും. ആ സൗണ്ട് നിന്ന് കഴിയുന്നിടം വരെയാണ് നമ്മൾ ചിപ്സ് വറുത്തെടുക്കേണ്ടത്. ആ സൗണ്ട് നിന്ന് കഴിയുമ്പോൾ നമുക്ക് ചിപ്സ് എണ്ണയിൽ നിന്ന് വറുത്ത് കോരി മാറ്റാം. ഞാനിവിടെ ത്രൂ ഔട്ട് ഹൈ ഫ്ലെയിമിലാണ് വെച്ചത്. നമ്മൾ എടുക്കാൻ നേരം മാത്രം ലോ ഫ്ലെയിമിലേക്കൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് എടുത്തിട്ട് അടുത്ത ബാച്ച് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ എടുത്തു കൊടുക്കാം.
അടുത്ത ബാച്ചും ഇതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് നമുക്ക് ചിപ്സ് സ്ലൈസ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതേപോലെ എല്ലാ ഏത്തക്കയും ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമുക്ക് ഒരു മായവുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് ethakkaupperi ഉണ്ടാക്കിയെടുക്കാം. കടയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന ചിപ്സ് അവർ പല ഓയിലും ഒക്കെ ഇട്ട് വറുത്ത് ആണ് നമുക്ക് തരുന്നത്. നമുക്ക് സൂക്ഷിച്ച് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നല്ല രീതിയിൽ ചിപ്സ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ചിപ്സ് എല്ലാം ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി വരാം. ഓണത്തിൻ്റെ സന്തോഷം എല്ലാവർക്കും ഉണ്ടാകട്ടെ. Thank you for watching Princy's Taste Style.